ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് സുഖമില്ലായിട്ട് ഞാൻ കടയിൽ പോയിട്ടില്ല. അപ്പം ഹസ്ബൻഡ് അടുത്താണ്. അപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കാണിക്കുന്നത് പാർട്ടിവെയർ ചുരിദാർ സെറ്റ് കേട്ടോ. ഒരു സെമി പാർട്ടിവെയർ, അല്ല കുറഞ്ഞ വിലയിലുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ലൈറ്റ് പിങ്ക്, റോ ചെറിയൊരു പന പനനീർപ്പൂവിൻ്റെ ഒക്കെ ഒരു കളർ, ആ ഒരു കളറാട്ടോ. ഇതിൻ്റെ ഷോളിൽ സ്കാലപ്പ് വരുന്നുണ്ട്, ബോട്ടം ടോപ്പും നല്ല നെക്കിലും ഡിസൈൻ വരുന്നുണ്ട്, അടിഭാഗത്ത് ദാമലിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്ത കളർ വരുന്നത് വയലറ്റാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ അളവാണ്. ലെങ്ത്ത് നാൽപ്പത്തി നാല്, ജസ്റ്റ് വീതി നാൽപ്പത്തിനാല്, ഹിപ്പ് സൈസ് നാൽപ്പത്താറ്, സ്ലീവിൻ്റെ ലെങ്ത്ത് പതിനേഴ്, ബോട്ടത്തിലെ ലെങ്ത്ത് മുപ്പത്തെട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എടുക്കുക കേട്ടോ. അപ്പം അടുത്ത ഇനി അടുത്ത നാല് കളറിലാണ് കേട്ടോ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. നല്ല സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ള് ലുക്ക്. ഇത് ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ മറ്റൊരു ഗിവ് അവേ കൊടുത്ത ആൾ വരാത്തതിൻ്റെ ഗിവ് അവേന്റെ പത്ത് കെൻ്റെ ഉണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ തലവേദനയായിട്ട് ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോയാൽ ഉടനെ ആ ഗിവ് ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ ജസ്റ്റ് ഞാൻ പറഞ്ഞു, വീഡിയോ എടുത്ത് വിട്ടാൽ ഞാൻ സൗണ്ട് കൊടുത്തോളാം, വെറുതെ മിസ്സാക്കണ്ടല്ലോ ഈ വിഷയമൊക്കെ ആയിട്ട് ആർക്കെങ്കിലും പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് റാണി പിങ്ക് കളറിലാട്ടോ, ഡബിൾ എക്സ് എല്ലാണ്. ഞാൻ പറഞ്ഞ അളവൊക്കെ ശ്രദ്ധിച്ചില്ല. നല്ലൊരു സെമി പാർട്ടി വെയർ ആട്ടോ. സെറി വർക്കൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയ ഐറ്റംസാണ്. ഒരു സിമ്പിൾ പാർട്ടി വെയർ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്, ഷിപ്പ് അടക്കമാണ്. നല്ലൊരു ഭാഗത്ത് ചെറിയ സ്കാലപ്പ്, ഒരു ഭാഗത്ത് വലിയ സ്കേ നല്ലൊരു വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി പാർട്ടി വെയർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വരുന്നതൊരു കുറച്ച് നമ്മൾ നാളെ ഇതിൻ്റെ മെറ്റീരിയൽസ് കൊടുന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ത്രീ പീസ് സെറ്റാട്ടോ നമ്മൾ കാണിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച ഐറ്റംസ് ആട്ടോ. ഇത് ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട്, ഹിപ്പ് സൈസും നാൽപ്പത്തെട്ട്, പിന്നെ പാൻറ്റ് നാൽപ്പതുണ്ട് ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും ഒരു നമ്മളൊരു മസ്ലിൻ ലുക്കിലുള്ള. അപ്പോൾ ഇതൊരു ഫോർ എക്സലിൻ്റെ അളവ് വരുന്നുണ്ട്, ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ അളവ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. ത്രീ എക്സലും ഫോർ എക്സലും ഡബിൾ എക്സലും ഒക്കെ എടുക്കട്ടോ. ത്രീ പീസല്ല, നല്ല അടിപൊളി മെറ്റീരിയലും നല്ല ത്രീ പീസാട്ടോ. അപ്പോൾ ഇത് ഫുൾ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു മസ്ലിൻ ലുക്കുള്ള ഒരു മെറ്റീരിയലാണ് അങ്ങനെ കേട്ടോ. അത് പ്യുവർ കോട്ടൺ ഒന്നും ഞാൻ പറയൂല, കാരണം ഇത് ഫ്രണ്ടിലൊക്കെ നിറയെ സ്റ്റോണാട്ടോ അവിടെ. അത് അവർ ക്ലിയറായി കാണിക്കണില്ല. ഈ വർക്കിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് ഈ വർക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ. അത് ആ മെറ്റീരിയൽ കാണിക്കുമ്പോൾ ഞാൻ അടിപൊളിയായിട്ട് കാണിച്ചിരുന്നു. ആ മെറ്റീരിയൽ ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ആണ്. ഇതിപ്പോൾ നാൽപ്പത്തുള്ളൂ ഒട്ടുള്ളൂ കേട്ടോ ജസ്റ്റ് വീതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ.
അപ്പോൾ ഈ രണ്ടായിട്ടായിട്ട് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇത് എനിക്ക് കൊള്ളുന്നുള്ള, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നല്ല തലവേദന എന്തൊക്കെ ആയിട്ട് ഈ പർച്ചേസ് ഉണ്ടായിരുന്നു രണ്ട് ദിവസം. അപ്പം നല്ല വെയിലല്ല, അപ്പം വെയിലും കൊണ്ടിട്ടാവുമല്ലേ നമ്മൾ ഈ പർച്ചേസ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുക. അപ്പം അതേ പിന്നെ വീഡിയോ എടുക്കാൻ എനിക്കൊന്നും പോകാനേ പറ്റിയിട്ടില്ല. വീഡിയോ എടുക്കാനൊന്നല്ല, നീക്കാനേ പറ്റിയില്ല, അത്രയ്ക്ക് തലവേദനയാണ്. അപ്പോൾ ഞാനെന്നും നിലയൊക്കെ റെസ്റ്റാണ്. അപ്പോൾ ഇനി നാളെ ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാനിതിൻ്റെ വീഡിയോ അവിടെ ഫുള്ള് പോയി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇട്ടിട്ടൊക്കെ വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഇട്ട കളേഴ്സ് വരുന്നത്. ഇത് മെറ്റീരിയൽ എടുത്ത ആൾക്കാരുണ്ടാകും, ഒരുപാട് ആൾക്കാർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടാവും. നമ്മൾ മെറ്റീരിയൽ മെറ്റീരിയൽസ് കൊടുക്കുന്നതിന് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. നമ്മൾ റിട്ടേൺ ഇല്ല, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം റിട്ടേൺ എടുക്കുകയുള്ളൂ. പറ്റുന്നവർ വന്നിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ട് എടുക്കാമല്ലോ, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇതിനൊക്കെ സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ സ്റ്റോൺ, ചെറിയ ചെറിയ സ്റ്റോൺ വരുന്നുണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തയക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ വിഷു അല്ല, കുറച്ച് തിരക്കാണ്, അപ്പം എടുത്തയച്ചു തന്നാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് ഈ ശീല. ഞാൻ വിശ നല്ല വിശദമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ മുമ്പ്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽസിൻ്റെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. അപ്പം അടുത്തത് ഈ കളറാണ്. ഇതൊരു റാണി പിങ്ക് അല്ല, അതൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡാണിത്, മറ്റേത് റാണി പിങ്കും. അപ്പം മാറാതെ വാങ്ങിക്കട്ടോ. ഇതിലൊക്കെ ഫ്രണ്ടിൽ സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ അടിപൊളിയാണ് കണ്ടോ, നല്ല അടിപൊളി ഷാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വിട്ടോളൂ. പിന്നെ എന്തെങ്കിലും കാര്യം അറിയണമെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. കമൻറ്റിന് നമ്മളങ്ങനെ റീപ്ലൈ തരാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അത് ചാടായിട്ടൊന്നുമല്ല. വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ കറക്റ്റ് റീപ്ലൈ നമ്മൾ തരും കേട്ടോ. പിന്നെ എന്താ പറയുക, ഗിവ് അവേൻ്റെ ഒരു ഗിവ് അവേ ഒരാൾ വരാത്തതുകൊണ്ട് അവർ തിരഞ്ഞെടുക്കാണ്ട് കേട്ടോ. ഞാൻ കടയിൽ വന്നിട്ട് ഞാൻ ചെയ്യാച്ചിട്ടാണ്. മറ്റേ ആൾക്കുള്ള സമ്മാനം അയച്ചിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളെ വൺ കേൻ്റെ പത്ത് കേൻ്റെ ഗിവ് അവേൻ്റെ അതും എടുക്കണം എന്നൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇടക്കാണ് പിന്നെ എനിക്ക് സുഖമില്ലാതായത്. അത് നാം കഫ്താനായിട്ട് കൊടുക്കാൻ ഉദ്ദേശി ഉദ്ദേശിച്ചത്. ഏറ്റവും നല്ല വില കൂടിയത് ഇപ്പോൾ കടയിൽ കഫ്താനാണ്. അപ്പോൾ ഞാൻ കഫ്താൻ കൊടുക്കാൻ വിചാരിച്ചത് അത് വേണ്ടാത്തവർ, ആ സമ്മാനം കിട്ടുന്ന ആൾക്കാർക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ചുരിദാർ മെറ്റീരിയൽ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോണത്, കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് സ്റ്റോൺ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചുരുങ്ങി പോണ മെറ്റീരിയൽ ഒന്നല്ല, ഫുൾ കോ പ്യുവർ കോട്ടൺ അല്ല, ഒരു നല്ലൊരു സോഫ്റ്റ് ഉള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഇതിൻ്റെ പേര്, മെറ്റീരിയലിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ത്രീ എക്സ് എൽ അളവ് എടുക്കുക.
പിന്നെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസുമാണ്. പത്തൊമ്പത് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത് ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച്. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരട്ടെ.
അപ്പോൾ ഗിവ് അവേക്ക് കമൻറ്റ് ഇട്ടോളൂ.
നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.